ആ, ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് സാറിനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മളുടെ ഈ നാട്ടിൽ വന്യജീവി ആക്രമണം ഇത്രയും തീക്ഷ്ണമായിട്ട് നിൽക്കുമ്പോൾ വയനാട്ടിലെ കാര്യമാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കണ്ണൂരും കാസർഗോഡും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് കാട്ടുപന്നികളുടെ ആക്രമണം. ഏഹ് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിട്ടിക്കടുത്തുള്ള എടൂര് വെച്ച് ഒരു കർഷകനെ കാട്ടുപത്രി കാട്ടുപന്നി അടുത്തിടയ്ക്ക് വളരെ ഏഹ് ഗുരുതരമായിട്ട് പരിക്കേൽപ്പിച്ചു. ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കാഞ്ഞങ്ങാട് ബളാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബൈക്കിൽ പോവുകയായിരുന്ന ഒരു പിതാവിനെയും അദ്ദേഹത്തിൻ്റെ മകളെയും കാട്ടുപന്നി ആക്രമിച്ചു. എൻ്റെ ചോദ്യം ഇതാണ്, ഇത് പല സ്ഥലത്തും ആവർത്തിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഏഹ് കണ്ണൂർ ഏഹ് ചീഫ് എഡിറ്റർ എന്നോട് പറഞ്ഞു, അവരുടെ അടുത്ത് ഈ പട്ടണത്തിൽ പോലും ഈ കാട്ടുപന്നിയുടെ പ്രശ്നമുണ്ടെന്ന്. എൻ്റെ ചോദ്യം, അടുത്ത ഇടയ്ക്ക് അഭിമന്യ പാംപ്ലാനി പിതാവ് പറഞ്ഞു ഒരു റാലിയിൽ, ഈ കാട്ടുപന്നികൾ കാട്ടിൽ വസിക്കുകയാണെങ്കിൽ അത് കാട്ടുപന്നിയാവുകയുള്ളൂ. നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ഈ കാട്ടുപന്നി എങ്ങനെ കാട്ടുപന്നിയായിട്ട് വന്യജീവിയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും? ഇത്തരം ജീവികളെ ഒന്ന് ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ കർഷകർക്ക് നേരിട്ട് അതിനെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്ന ഒരു നിയമം ഈ നാട്ടിൽ കൊണ്ടുവരുവാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നേതൃത്വം എടുക്കാൻ സാധിക്കുമോ?
കേന്ദ്ര നിയമത്തിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തണമെന്ന് കേരള നിയമസഭ കഴിഞ്ഞ ദിവസം ഏകകണ്ഠമായി അംഗീകരിച്ച, ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ അംഗീകരിച്ച പ്രമേയമുണ്ട്. ചട്ടം നൂറ്റി പതിനെട്ട് പ്രകാരം ബഹുമാന്യനായിട്ടുള്ള മന്ത്രി, വനം വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച പ്രമേയം ഏകകണ്ഠമായി അംഗീകരിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാരാണ് ആവശ്യമായിട്ടുള്ള നിയമ ഭേദഗതികൾ ഇക്കാര്യങ്ങളിൽ വരുത്തേണ്ടത്. ഇത് മാത്രമല്ല, സമഗ്രമായിട്ടുള്ള ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ ഉതകുന്ന നടപടി കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാവേണ്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അത് കേരളം നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ച പ്രമേയത്തിലൂടെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.